അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ സമൂസ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, Anna Foodsിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ സമൂസയാണ്. അതിനുവേണ്ടി രണ്ട് കിലോ ചിക്കൻ മേടിച്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചിക്കൻ വേവിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി ചിക്കൻ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ചിക്കൻ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ചിക്കൻ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ എല്ലിൽ നിന്നിങ്ങനെ അടർത്തിയെടുക്കാം. ഞാനിവിടെ എല്ലോട് കൂടി ചിക്കൻ പീസാണ് എടുത്തത്. നിങ്ങൾക്ക് എല്ലില്ലാത്ത തന്നെ ചിക്കൻ പീസ് എടുത്താലും മതിയാവും. എല്ലിൽ നിന്ന് ചിക്കനൊക്കെ നല്ലതുപോലെ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചിക്കൻ നല്ലതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോഴത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സവാള പൊടിയായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ വേവിച്ചപ്പോൾ നമ്മൾ ചിക്കൻ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പൊടിയുടെ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് മല്ലിയില, കറിവേപ്പില പൊടിയായി അരിഞ്ഞത്, ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് വൈകുന്നേരത്തേക്ക് കൊടുക്കാനുള്ള ഓർഡറാണ്. അൻപത് ചിക്കൻ സമൂസയാണ് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതിനു വേണ്ടിയുള്ള അളവാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഉപ്പും മസാലയൊക്കെ പാകത്തിനുണ്ടോ എന്ന് ഈ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ മുകളിലായി കുറച്ചുകൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് കുറവുണ്ടായിരുന്നു. ഇതാണ് ഇതിൻ്റെ മിക്സിൻ്റെ ഒരു പരുവം. ഇങ്ങനെ വിടർന്ന് വിടർന്ന് കിട്ടുന്ന ഈ ഒരു പരുവം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് താത്ത് വയ്ക്കാം. സമൂസ ഷീറ്റ് ഒട്ടിച്ചെടുക്കുന്നതിന് വേണ്ടി കുറച്ച് മൈദ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പച്ചവെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. സമൂസ ഷീറ്റ് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇതിവിടുന്ന് ഈ സൈഡിലോട്ടിങ്ങനെ മടക്കി കൊടുക്കാം. ഇത് മൈദയുടെ മിക്സ് ഇങ്ങനെ എടുത്തിട്ട് ഇതിലിങ്ങനെ തൂത്ത് കൊടുക്കാം.
സമൂസയെല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അൻപത് സമൂസയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. റെഡിയാക്കി വെച്ചിരിക്കുന്ന സമൂസ ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. ചിക്കൻ സമൂസ നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനെ കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ സമൂസ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ സമൂസയാണ് നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.